ഭയപ്പെടുത്തി വീട്ടിലിരുത്താൻ,
ഉദ്യോഗാർത്ഥികൾ ഉത്തരമെഴുതി, ഉദ്യോഗാർത്ഥികൾ ഉത്തരമെഴുതി. പൊതുവെ ഇവിടെ ചട്ടകളില്ല, പൊതുവെ ഇവിടെ ചട്ടകളില്ല. എന്നാലും ചില ചട്ടകളുണ്ട്, അതിലൊന്നുള്ളത് പിണറായി, അതിലൊന്നുള്ളത് പിണറായി, പിന്നൊന്നുള്ളത് പിണറായിയുടെ പോലീസ്. പോലീസിന്റെ വലിയൊരു ചട്ടകൾ ഈ നാട്ടിൽ ഇല്ല, ഇല്ല, ഈ നാട്ടിൽ ഇല്ല, ഇല്ല. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, നിങ്ങൾക്കെതിരാണ് ഈ സമരം. ഞങ്ങളുടെ പ്രിയനാം നേതാവിന്റെ തച്ചു ചതച്ചൊരു പോലീസ്, തച്ചു ചതച്ചൊരു പോലീസ്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കാലം മാറും, കോലം മാറും, കാലം മാറും, കോലം മാറും, ഭരണക്കാരുടെ രൂപം മാറും, ഭരണക്കാരുടെ രൂപം മാറും, രൂപം മാറും അതോർത്തോളൂ, രൂപം മാറും അതോർത്തോളൂ. ഒന്നടിച്ചാൽ തിരിച്ചടിക്കാൻ, ഒന്നടിച്ചാൽ തിരിച്ചടിക്കാൻ. ഇല്ല ഇല്ല ഭയമില്ല, ഇല്ല ഇല്ല ഭയമില്ല. സായിപ്പിന് ഭയം വിട്ടില്ല, സായിപ്പിന് ഭയം വിട്ടില്ല. പിന്നാണാടോ പോലീസ്, പിന്നാണാടോ പോലീസ്. ജീവൻ ഞങ്ങളിലുണ്ടെങ്കിൽ, ജീവൻ ഞങ്ങളിലുണ്ടെങ്കിൽ തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ?
ഞങ്ങളിതേറെ കണ്ടവരാ, ഞങ്ങളിതേറെ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ. അതാണ് അതാണ് നാഷണൽ കോൺഗ്രസ്, അതാണ് അതാണ് നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് നേതാവ് കണ്ടവരാണ് ഷാഫി പറമ്പിൽ.
ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി 280 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ സമരം നടത്തുകയാണ്. ഈ പ്രതിഷേധ സമരത്തിന്റെ ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടെ വിശദമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ഷാഫി പറമ്പിൽ MP, ഒരു MP-യുടെ പ്രിവിലേജ് എന്ത് എന്ന് പോലും അറിയാത്ത പോലീസാണ് കേരളത്തിലെ പോലീസെങ്കിൽ ആ പോലീസിന്റെ ബാക്കി പത്രമായ പാണ്ടിക്കാട്ടെ പോലീസുകാരോട് പറയുന്നു, ലാത്തിയും വടിയും നിരത്തിയാലും തീരാത്ത ശക്തമാണ് ഈ നാട്ടിലെ കോൺഗ്രസ് എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാകുകയാണ്. ഒരു കാര്യം അസന്നിഗ്ധമായി പറയുകയാണ്, ബഹുമാനായ ഷാഫിയെ മൂക്കിനടിച്ചുകൊണ്ട്, തലക്കടിച്ചുകൊണ്ട്, അവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെ കണ്ണടിച്ചു പൊട്ടിച്ചുകൊണ്ട് ആ രീതിയിലുള്ള മൃഗീയമായ രാഷ്ട്രീയ കാപട്യത്തിലേക്ക് കടന്നുപോയാൽ ശ്രീ പിണറായി വിജയന്റെ അച്ചാരം പറ്റി നിൽക്കുന്ന പോലീസുകാർക്ക് ശക്തമായ താക്കീതിന്റെ തുടക്കമാണ് ഈ പാണ്ടിക്കാടിന്റെ മണ്ണിലും ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ സമരം നടത്തുന്നത് ദ്വിമുഖ സമരമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ശബരിമല വിഷയമായി ഈ വിഷയം നിയമസഭയിൽ ഉയർത്തിയപ്പോ 3 MLA-മാരെ പുറത്താക്കി ഏകാധിപത്യത്തിന്റെ പര്യായമായി ശ്രീ പിണറായി വിജയൻ മാറുന്നത് നമ്മൾ കണ്ടവരാണ്. ആ സമരം നടത്തുന്ന പ്രദേശങ്ങളിൽ പോലീസ് അടിച്ചമർത്തി ഈ സമരങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പാർട്ടി പ്രവർത്തകന്മാരെ കൽത്തുറുങ്കിലടക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ തറവാട്ടിൽ വിലപ്പോകില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം മാത്രമല്ല, ചിലപ്പോ വേണ്ടി വന്നാൽ സ്തംഭിപ്പിച്ചുകൊണ്ട് ഈ ദേശീയപാത സ്തംഭിപ്പിക്കേണ്ടി വന്നാൽ അത് സ്തംഭിപ്പിക്കാനും കോൺഗ്രസ് പ്രവർത്തകന്മാർക്കറിയാം. ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമരം പാണ്ടിക്കാട് ബ്ലോക്കിൽ അത്യുജ്വലമായ പ്രതിഷേധമായി മാറുകയാണ്. നാളുകളിൽ ഈ സമരം ഏത് രീതിയിൽ മാറണമെന്ന്, അർദ്ധരാത്രിയിൽ കോഴിക്കോട് അഴിച്ചുവിട്ട സമരത്തെ പോലെ വേണ്ടി വന്നാൽ അർദ്ധരാത്രിയിലും ഈ സമരം നടത്താൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ സമരത്തിന് എല്ലാവിധ ഭാഗങ്ങളും നേർന്നുകൊണ്ട്, ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.